നമസ്കാരം. ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയെയും സംഘവും വാവിട്ട് കരയുകയാണ്. എന്നാൽ റൈസിയുടെ തല വീണതിൽ തുള്ളിച്ചാടുന്നത് ഇറാൻ വനിതകളാണ്. മരണത്തിൽ പൊതുമധ്യത്തിൽ ഇറങ്ങി ആഘോഷിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഭയം അവരെ പിന്നോട്ട് വലിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ തലയുണ്ടാകില്ല. അതുകൊണ്ട് അടക്കി പിടിച്ച സന്തോഷം പങ്കിടുകയാണ് ഇറാനിയൻ സ്ത്രീകൾ. സ്ത്രീകളെ മതത്തിന്റെ ചട്ടക്കൂടിൽ തളച്ചിട്ട് അവരെ കൊല്ലാക്കൊല ചെയ്ത പ്രസിഡന്റാണ് റൈസി. എന്നിട്ടും തീരുന്നില്ല. പള്ളിയുടെ മറവിലെ വേശ്യാവൃത്തിയും കരാർ കല്യാണങ്ങളും ഇറാൻ സ്ത്രീകൾക്ക് നരകമാണ് കാണിച്ചു കൊടുത്തത്. റൈസി മരിച്ചത് അവർ ആഘോഷിക്കുകയാണ്. സത്യത്തിൽ മുത്വ എന്ന് പറയുന്ന ഒരുതരം താൽക്കാലിക വിവാഹത്തിന്റെ മറവിൽ ഇവിടെ നടക്കുന്നത് വേശ്യാവൃത്തിയാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ മുറവിളി ഉയർത്തിയിരുന്നു. ഇസ്ലാം മതത്തിലെ ഷിയ വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ഇസ്ന അഷ്അരി വിഭാഗക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള താൽക്കാലിക വിവാഹത്തെയാണ് മുത്വ വിവാഹം എന്ന് പറയുന്നത്. മഹർ നിശ്ചയിച്ച ഒരാൾക്ക് ഒരു സ്ത്രീയെ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൃത്യമായി നിശ്ചയിച്ച് വിവാഹം ചെയ്യുന്ന രീതിയാണിത്. വിവാഹ കാലാവധി പൂർത്തിയായാൽ വിവാഹം അവസാനിക്കുന്നതുമാണ്. വിവാഹബന്ധം അവസാനിച്ചാൽ സ്ത്രീകൾ 3 മാസത്തേക്ക് ഇദ്ദ ആചരിക്കണം. അതുപോലെ ഇറാഖിലെ ഷിയകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന 1 മണിക്കൂറോളവും മറ്റും നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വിവാഹം ആനന്ദ വിവാഹം എന്ന പേരിൽ ഇറാനിലും നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പുരോഹിതന്മാർ ഇടനിലക്കാരായി നിന്നാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ മതത്തിന്റെ മറവിൽ എല്ലാവിധ തോന്നിയവാസവും നടത്തുന്ന ഒരു രാജ്യമാണ്. സ്ത്രീയുടെ ശിരോവസ്ത്രം അല്പമൊന്ന് മാറിയാൽ സദാചാര പോലീസ് കളിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. ശരിയായ വിധത്തിൽ ഹിജാബ് ധരിച്ചില്ലെന്ന് ആരോപിച്ച് മത പോലീസ് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ 2022 സെപ്റ്റംബർ 16-ന് മരണത്തിന് കീഴടങ്ങിയ മഹ്സ അമിനി എന്ന യുവതിക്ക് നീതി ആവശ്യപ്പെട്ട് ആരംഭിച്ച പ്രക്ഷോഭം ഇറാനിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു മനുഷ്യാവകാശ പ്രശ്നമായി തുടങ്ങിയ ഈ സമരം വളരെ പെട്ടെന്നാണ് ഇറാനിലെ ഭരണകൂടത്തിനെതിരായ റെയ്സിക്കെതിരായ സമരമായി മാറിയത്. പതുക്കെ അത് ഇസ്ലാമിനെതിരായ സമരമായി മാറി. ഞങ്ങൾക്ക് പള്ളിയും വേണ്ട ഖുറാനും വേണ്ട എന്ന പരസ്യമായി പറഞ്ഞ സ്ത്രീകൾ മുന്നോട്ട് വന്നു. സർക്കാരിനും ഇറാൻ ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപകനായ ആയത്തുള്ള റഹുല്ല ഖൊമേനിക്കും ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിക്കുമെതിരെ ജനരോഷം ആളിക്കത്തി. ഇരു ആത്മീയ നേതാക്കളുടെയും ചിത്രങ്ങൾ തെരുവിൽ പരസ്യമായി കത്തിക്കുന്നത് കൂടാതെ അവരുടെ ചിത്രങ്ങൾക്ക് നേരെ അശ്ലീല ചിഹ്നങ്ങൾ കാണിച്ച് ജനം പ്രതിഷേധിച്ചു. പ്രക്ഷോഭകാരികളെ നേരിടാൻ പോലീസ് കടുത്ത ബലപ്രയോഗം നടത്തി. സെൻസറിംഗ് ശക്തമായതിനാൽ പ്രക്ഷോഭങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും യഥാർത്ഥ രൂപത്തെ ലോകത്തിനു മുന്നിൽ തെളിഞ്ഞില്ല.
ലോകമെങ്ങും ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർന്നതിനു പിന്നാലെ കടുത്ത നിലപാടുകളിൽ നിന്നും റെയ്സി ഭരണകൂടം പിന്നോട്ട് പോയിരുന്നു. എന്നാൽ പ്രക്ഷോഭം അവസാനിച്ചപ്പോൾ ഭരണകൂടം സമര നേതാക്കളെ ശക്തമായി അടിച്ചമർത്തി. നിരവധി പ്രമുഖരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. പ്രതിഷേധങ്ങൾ നിശബ്ദമാക്കുന്നതിൽ റെയ്സി വിജയം കണ്ടു. ഇറാനിൽ പ്രസിഡന്റായി കടുത്ത മതമൗലികവാദിയായ ഇബ്രാഹിം റെയ്സി അധികാരമേറ്റതോടെയാണ് 7 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നിർബന്ധമായി ശിരോവസ്ത്രം ധരിക്കണമെന്നും അത് ലംഘിക്കുന്നവർക്കെതിരെ കർശനമായി നടപടിയെടുക്കാനും തീരുമാനിച്ചത്. സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ തലമറയ്ക്കുന്നുണ്ടോ, ഹിജാബ് ധരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായി ഗഷ്തെ ഇർഷാദ് എന്ന ഗൈഡൻസ് പട്രോളായ ഒരു പോലീസ് വിഭാഗവുമുണ്ട്. ഒരു ശിരോവസ്ത്രം താഴെ പോയാലും നെരിയാണിക്ക് മുകളിൽ കണ്ടാലും ഇവർ ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിടുക. നമസ്കാര സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്ന പുരുഷന്മാർക്കും കിട്ടും ചുട്ടയടി. ഏതായാലും ഇറാനിൽ റെയ്സിയുടെ മരണം അധികമാർക്കും സങ്കടകരമല്ല. മാത്രമല്ല സന്തോഷിക്കുന്നവർ ധാരാളമുണ്ട് താനും. ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരുടെ മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം ക്യാബിനറ്റിൽ പട്ടാളക്കാരെയും മതമേലധ്യക്ഷരെയും ഉൾപ്പെടുത്തി ദുർഭരണം നടത്തുന്നുവെന്നും സാമ്പത്തിക സ്ഥിതി തകർത്തുവെന്നും കരുതുന്നവരുണ്ട്. നന്ദി.